ചെങ്ങായിമാരെ, ഈ ആഴ്ച കുഴൽമന്ദം ചന്തയിൽ നിന്നും നമുക്ക് ഒരു അടിപൊളി പോത്തിൻകുട്ടിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോത്തിൻകുട്ടിയെ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ രണ്ട് മൂരിക്കുട്ടികളെയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. പോത്തിൻകുട്ടികളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വില കൂടുതലാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എടുക്കാതിരുന്നത്. ഈ കാണുന്ന കന്നിനെ നമ്മൾ കുഴൽമന്ദം ചന്തയിൽ നിന്നും മേടിച്ചതാണ്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെയാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു ഒന്നര വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വലിയ പോത്തുകളെയാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പോത്തുകൾക്ക് ഏകദേശം മുപ്പത്തി ആറായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയാണ് ഇപ്പൊ ചന്തയിൽ വില ചോദിക്കുന്നത്. ചന്ത തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പൊ സമയം രാവിലെ ഏകദേശം ഒരു ആറരയ്ക്ക് ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ചന്തയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കന്നുകാലികൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കന്നുകൾ ഈ ആഴ്ചയിൽ വളരെ കുറവാണ്. വളരെ കുറച്ച് പോത്തിൻകുട്ടികളും കുറച്ച് പശുക്കളും മാത്രമാണ് കൂടുതലായിട്ട് കാണുന്നുള്ളൂ. ഇറച്ചി ആവശ്യത്തിന് പോകുന്ന വലിയ കന്നുകളടക്കം കുറവാണ് ഈ ആഴ്ചയിൽ കാണുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ചെറിയ തോതിൽ കറവയുള്ള പശുക്കളെയാണ് ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള പശുക്കൾക്ക് അവർ ചോദിക്കുന്ന വില ഏകദേശം മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ലിറ്റർ വരെ, രണ്ട് രണ്ടര ലിറ്റർ വരെയൊക്കെ പാല് കിട്ടുന്ന രീതിയിലുള്ള പശുക്കൾ ഈ കൂട്ടത്തിലുണ്ട്. ചന്തയിൽ അവർ പറയുന്ന പാലിന്റെ അളവാണ്. അത്രത്തോളം പാല് കിട്ടുമെന്നുള്ളത് നമ്മൾ കറന്നു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ചന്തയിൽ പറയുന്ന പാലിന്റെ അളവൊന്നും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളിൽ ഒരു ചന്തയാണ് കുഴൽമന്ദം ചന്ത. മറ്റേത് വാണിയംകുളം ചന്തയാണ്. രണ്ട് ചന്തയും പാലക്കാട് ജില്ലയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കുഴൽമന്ദം ചന്ത എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് പ്രവർത്തിച്ചു വരുന്നത്. പാലക്കാട് തൃശ്ശൂർ ഹൈവേയിലെ തൃശ് കുഴൽമന്ദം പോലീസ് സ്റ്റേഷൻ എതിർവശമായിട്ടാണ് ഈ ചന്ത പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് എച്ച് എഫിന്റെ ഇനത്തിൽപ്പെട്ടത്, ജേഴ്സി ഇനത്തിൽപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കറവ പശുക്കളെ കെട്ടിയിട്ടുണ്ട്. കറവ പശുക്കൾ ധാരാളമായിട്ട് ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചിലതൊക്കെ കറവ വറ്റിയിട്ടുള്ള പശുക്കളാണ്, ചിലത് കറവ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് മൂന്ന് വലിയ പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന പശുക്കളൊക്കെ ഏകദേശം മുപ്പത്തെട്ടായിരം രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തെട്ട് രൂപ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്.
ഓരോരുത്തർ വന്നിട്ട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. മറ്റേത് ഒരു മൂന്നെണ്ണവും ഏകദേശം ഒരു രണ്ട് വയസ്സിന്റെ മുകളിൽ പ്രായമായിട്ടുള്ള പോത്തുകളാണ്. ആ ചെറിയ പോത്തിന് ഏകദേശം മുപ്പത്തെട്ട് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള പോത്തുകൾക്കൊക്കെ ഏകദേശം ഒരു അറുപത് രൂപ മുതൽ എഴുപത്തഞ്ച് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്. അത്യാവശ്യം meat കയറിയിട്ടുള്ള വലിയ പോത്തുകളാണ്. ഒരുപാട് പോത്തിൻകുട്ടികൾ ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പോത്തിൻകുട്ടികൾ ഇതാ ഈ ഭാഗത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. കൊമ്പും തലയൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള അടിപൊളി പോത്തിൻകുട്ടികൾ. ഏകദേശം പതിനാറായിരം പതിനേഴായിരം രൂപ മുതൽ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ് ഇതാ ഇവിടെ ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ ഏകദേശം ഒരു ഒന്നര വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളുണ്ട്. ഒരുപാട് പോത്തിൻകുട്ടികൾ, നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള കൊമ്പും തലയൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയാണ്. കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കണം. ചെറിയ കൊമ്പുള്ള മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികൾ ഇതാ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ട്. നമ്മൾ ഓരോന്നിനും ഓരോന്നിനും കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള കൊമ്പും തലയുള്ളതിനൊക്കെ നമുക്ക് കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയും. ആന്ധ്ര ബ്രീഡ് ആണെങ്കിലും വളരുന്ന ബ്രീഡ് തന്നെയാണ്. ചില ആളുകൾ മുറ ബ്രീഡ് തന്നെ തപ്പിയിട്ട് ഫാമുകളിലൊക്കെ പോകുന്നുണ്ട്. ഫാമുകളിൽ കൊടുക്കുന്ന ആ വില കൊടുത്തിട്ട് ചന്തയിൽ നിന്നും മേടിക്കേണ്ടി വരില്ല. ഫാമുകളേക്കാൾ ആദായം ചന്തയിലുണ്ടാവും. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കുന്നത് പോലെ ഇരിക്കും. ചെറിയ കൊമ്പും തലയൊക്കെയുള്ള അല്ലെങ്കിൽ മുറയോട് അതേ സാമീപ്യം തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല ഉഗ്രൻ കുട്ടികൾ ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. പൊതുവെ ചന്തയിൽ വില കൂടുതലാണ് ചോദിക്കുന്നത്. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിലക്ക് ബാർഗെയിൻ ചെയ്തിട്ട് കിട്ടും. ഫാമുകളിൽ എടുക്കുന്ന ഫാമുകളിൽ പോയിട്ട് നമ്മൾ എടുക്കുന്നതിനേക്കാൾ ആദായം ഉണ്ടാകുമെന്നാണ് നമ്മുടെ അഭിപ്രായം. നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കുന്നത് പോലെ ഇരിക്കും കന്നുകാലികളുടെ നിലവാരം. ഇപ്പോ ചന്തയിൽ പൊതുവെ സാധാരണ ആഴ്ചകളിൽ ഉണ്ടാവുന്നതിനേക്കാൾ കുറച്ച് വില കൂടുതലാണ്. പത്തോ രണ്ടായിരമൊക്കെ വില കൂടുതലാണ്. ഇനി ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞാലാണ് വില കുറയാൻ ചാൻസ് ഉള്ളൂ. ഇപ്പൊ അവർ ചോദിക്കുന്ന വിലക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം കൂടി നോക്കിയാലാണ് പോത്തുകൾ അവർ ചോദിക്കുന്ന വിലക്കുള്ളതാവുള്ളൂ. അത്രയധികം വില കൂട്ടിയിട്ടാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇപ്പോ പോത്തുകളുടെ സീസണാണ്. പെരുന്നാൾ കഴിഞ്ഞപ്പോ ആളുകളൊക്കെ കന്നുകാലികളൊക്കെ ഒരു മേടിക്കുന്ന തിരക്കാണ്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർ ആ സീസണ് മുതലെടുക്കുകയാണ്. ഇപ്പോ കന്നുകാലികളെയൊക്കെ തൊഴുത്ത് കാലിയാക്കിയിടാൻ മടിച്ചിട്ട് ആളുകൾ ഇപ്പൊ തന്നെ മേടിച്ച് നിർത്താറുണ്ട്. പെരുന്നാളിന് കൊടുത്ത ആളുകളൊക്കെ തൊഴുത്ത് കാലിയാക്കിയിടാൻ മടിച്ചിട്ടാണ് ഇപ്പൊ തന്നെ കന്നുകാലികളൊക്കെ മേടിച്ച് നിർത്തുന്നത്. ഒരു ഒന്ന് രണ്ട് മാസമായി കഴിഞ്ഞാൽ കന്നുകാലികൾ വില കുറയും. ആ സമയത്ത് പുല്ല് നമുക്ക് എത്ര കിട്ടില്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ പുല്ല് അത്യാവശ്യം എല്ലാ ഭാഗത്തും നന്നായിട്ട് കിട്ടുന്നുണ്ട്. ആ പുല്ല് കണ്ടിട്ടാണ് കർഷകർ ഇപ്പോൾ കന്നുകാലികളൊക്കെ മേടിച്ച് നിർത്തുന്നത്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ പുല്ലൊക്കെ കഴിയാൻ തുടങ്ങിയാൽ ചന്തയിൽ വില കുറയും. അപ്പൊ നമുക്ക് പുല്ല് കിട്ടൂല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പോത്തിൻകുട്ടികളെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് ലൈനിൽ നിൽക്കുന്ന പോത്തിൻകുട്ടികൾ ഏകദേശം ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു വയസ്സ് അങ്ങനെ പറയാം, പത്ത് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. ആ കാണിച്ച കുട്ടികൾക്കൊക്കെ ഇരുപത്തെട്ടായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന കുട്ടികൾക്ക് ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെയാണ് ഈ കാണുന്ന കുട്ടികൾക്ക് ചോദിക്കുന്ന വില. ഇതിൽ ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോന്നിന്റെ ക്വാളിറ്റിക്കും വലിപ്പത്തിനും അനുസരിച്ചിട്ടാണ് ചന്തയിൽ വില പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വാണിയംകുളത്ത് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഉണ്ടായിരുന്നു. ചെറിയ കൊമ്പുള്ള ചുരുണ്ട കൊമ്പുള്ള കുട്ടികളൊക്കെ ഇഷ്ടം പോലെ കഴിഞ്ഞ ആഴ്ച വാണിയംകുളത്തുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ആഴ്ച ഇപ്പൊ കുഴൽമന്ദം ചന്തയിലും ധാരാളം വളർത്തുകുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ വന്നിട്ടുണ്ട്. ഈ കാണുന്ന കുട്ടികൾ ഏകദേശം ഒരു എട്ട് മാസം മുതൽ പത്ത് മാസം വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഈ ലൈനിലുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ മുറ ബ്രീഡ് അല്ലെങ്കിൽ മുറ ക്രോസ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എല്ലാം മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ആന്ധ്ര കുട്ടികളുണ്ട്, മുറ ക്രോസ് ഉണ്ട്, ജാഫറാബാദി ക്രോസ് ഉണ്ട്, അങ്ങനെ പല ബ്രീഡ് പെട്ടുള്ള കുട്ടികളെയും ഇങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോരോ ചന്തകളിൽ നിന്ന് വരുന്ന പോത്തുകൾ തന്നെയാണ്. ഹരിയാന, ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ചന്തകളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന പോത്തുകളാണ്. അപ്പോൾ എല്ലാം ഉണ്ടാവും, മിക്സഡായിട്ട് വരുന്ന പോത്തിൻ കുട്ടികളാണ്. ചന്തകളിൽ അല്ല ഫാമുകളിലൊക്കെ പറയുന്ന മുറ ക്രോസ് ബ്രീഡ് എന്ന് പറയുന്ന രീതിയിലുള്ള പോത്തിൻ കുട്ടികൾ. ഒറിജിനൽ എന്ന് പറയുന്നില്ല, ഞങ്ങൾക്ക് ഇതിന്റെ തന്തയും തള്ളയും ഞങ്ങൾ കണ്ടിട്ടല്ല കൊണ്ടുവരുന്നത്, മുറ ക്രോസ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിൽക്കുന്നത് എന്നൊക്കെ ഫാമുകൾ പറഞ്ഞ് അവകാശപ്പെടുന്ന അതേ ക്വാളിറ്റിയുള്ള പോത്തിൻ കുട്ടികൾ ഇതാ ഈ ലൈനിലൊക്കെ വരി വരിയായിട്ട് കെട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഈ കാണുന്ന കുട്ടികൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ചെറുതും വലുതൊക്കെ മിക്സഡായിട്ട് കെട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനാറായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇന്ന് ചന്തയിലുണ്ട്. ഈ ലൈനിൽ കാണുന്നതൊക്കെ ഏകദേശം ഒരു എട്ട് മാസം ഒൻപത് മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് നമുക്ക് പറ്റിയ കന്നുകാലികളെ ഓരോന്നിനും ഓരോന്നിനും നമ്മൾ സെലക്ട് ചെയ്തിട്ട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിതുവരെ പോത്തിൻ കുട്ടികളെ ഒന്നും കിട്ടിയിട്ടില്ല. നല്ല കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. നമുക്ക് വളർത്തിയിട്ട് അടുത്ത വർഷം കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക എന്ന ലെവലിൽ നമ്മൾ മേടിക്കുന്ന പോത്തിൻകുട്ടികളാണ്. ഈ കാണുന്ന ആള് പോത്തിൻകുട്ടികളെയൊക്കെ ചന്തയിൽ കൊണ്ടുവരുന്ന ഒരാളാണ്. സുലൈമാൻ എന്നാണ് പേര്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളും കാളക്കുട്ടികളെയൊക്കെ ചന്തയിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ്. ഇയാളുടെ നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പോത്തിൻകുട്ടികളെയൊക്കെ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ ചന്തയിൽ വന്നിട്ട് കന്നുകാലികളെയൊക്കെ പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലും സഹായത്തിനൊക്കെ ആവശ്യമുള്ളവർ ഇതായി കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളും കാളക്കുട്ടികളെയൊക്കെ ചന്തയിലേക്ക് കൊണ്ടുവരുന്ന ഒരാളാണ്.
ഈ പരുവത്തിലുള്ള കുട്ടികളാണ് ധാരാളമായിട്ട് ഇപ്പോൾ ഈ ചന്തയിൽ വരുന്നത്. ആവശ്യക്കാരും ഇത് ഇതേപോലെയുള്ള കുട്ടികൾക്കാണ് കൂടുതലായിട്ടുള്ളത്. ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിട്ടുള്ള കുട്ടികൾക്കൊക്കെയാണ് ആവശ്യക്കാർ കൂടുതലായിട്ട് വരുന്നത്. നമ്മുടെ അഭിപ്രായത്തിൽ ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മാസം വരെ അല്ലെങ്കിൽ ഒരു ഒരു വർഷം വരെയൊക്കെ പ്രായമായ കുട്ടികൾ, വലിയ കുട്ടികളെയൊക്കെ എടുക്കുന്നതായിരിക്കും നമുക്ക് അടുത്ത പെരുന്നാളിന് വിൽക്കാൻ വേണ്ടിയിട്ട് മേടിക്കാൻ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ വളരെ ചെറിയ കുട്ടികൾ, അഞ്ച് മാസം ആറ് മാസമൊക്കെ പ്രായമായ കുട്ടികളും ചന്തയിൽ വരാറുണ്ട്. അതുപോലെയുള്ള കുട്ടികളെയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വർഷം നിർത്തിയിട്ടാണ് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ, പെരുന്നാളിന് കൊടുക്കാൻ കഴിയില്ല. നമുക്ക് ആ കൂട്ടത്തിൽ നിന്ന് ഒരു പോത്തിൻകുട്ടിയെ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു കുട്ടിനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന പോത്തിൻകുട്ടിയാണ് നമ്മളിപ്പോൾ ചന്തയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇത് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഇതിനെ നമ്മൾ നമ്മൾ മേടിച്ച കുട്ടിനെ നമ്മൾ ഇങ്ങനെ പൊക്കി പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ കാണുന്ന കുട്ടി എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഒരുപാട് പേര് ചന്തയിൽ നിന്ന് നല്ല കുട്ടികൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മേടിച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. അപ്പൊ നമ്മൾ നല്ല കുട്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിലപ്പാകത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് നിർത്താറുണ്ട്. ആവശ്യക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തും. ആ ലെവലിലുള്ള കുട്ടികളാണ് നമ്മൾ എടുക്കാറുള്ളത്. നമ്മൾ വളർത്താൻ എങ്ങനെയാണോ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ ആ സെലക്ട് ചെയ്യുന്ന രീതിയിൽ എല്ലാ ഭാഗവും നോക്കിയിട്ടാണ് നമ്മൾ പോത്തിൻ കുട്ടികളെ ആണെങ്കിലും കാളക്കുട്ടികളാണെങ്കിലും നോക്കാറുള്ളത്. ആവശ്യക്കാർ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളർത്തി വലുതാക്കിയിട്ട് അടുത്ത പെരുന്നാളിന് വിൽക്കേണ്ട ലെവലിലേക്കുള്ള കുട്ടികളെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പൊ ഈ കാണുന്ന വളർത്തുകുട്ടിനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഈ ആഴ്ചത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ കൂടി ചെയ്യുക.